ശ്രീനിവാസൻ അരങ്ങൊഴിഞ്ഞ ഒരു സദസ്സിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഞാനും എല്ലാം സംസാരിച്ചിട്ടാണ് നീ കേറുന്നതെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല എന്താ അവസ്ഥ ഇദ്ദേഹം പറഞ്ഞ ശരിയാണ് അദ്ദേഹം ആദ്യമായി അസിസ്റ്റന്റ് ഡയറക്ടറായ സിനിമയുടെ നായകനാവാൻ ഉള്ള ഭാഗ്യം ലഭിച്ച ഒരാളാണ് ആ സമയത്ത് ഞാനിത് അവിടെ പറഞ്ഞു തോന്നുന്നു സാറിന് ഒരു എല്ലാ സിനിമയിലുള്ളതുകൊണ്ടും നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന കാര്യമാണ് മീഡിയയിലും അല്ല എല്ലാ സുഹൃത്തുക്കളിലും അറിയാവുന്ന കാര്യമാണ് സിനിമയിൽ ഏറ്റവും അധികം ചെയ്യപ്പെടുകയും രാസ ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു പാവ വർഗമാണ് അസിസ്റ്റന്റ് ആക്ടർമാരെ എന്ന് പറയുന്നത് എല്ലാവരും എടുത്തിട്ട് ഉടുക്കുന്ന ആൾക്കാരാണ് എന്തിനാണെന്ന് പറഞ്ഞത് സംവിധായകൻ ആവട്ടെ പ്രൊഡ്യൂസേഴ്സായിട്ട് ആവട്ടെ ഒരു കുഴപ്പം പിടിച്ച ആക്ടർ ഉണ്ടെങ്കിൽ അയാളാവട്ടെ എല്ലാം എനിക്ക് എല്ലാവർക്കും എല്ലാ അസിസ്റ്റന്റ് ഡയറക്ടർ മറ്റും ഉള്ള എന്താണ് സിമ്പതി എമ്പതി ഒക്കെ വെച്ച് ഞാൻ പറയട്ടെ ഇതിലെ ഓൾ ടൈം എക്സാപ്ഷൻ ആണ് ഇവൻ അസിസ്റ്റന്റ് ഡയറക്ടറായ സെറ്റിൽ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവൻ നായകനാവണ്ട അവൻ അസിസ്റ്റന്റ് ഡയറക്ടർ അയാൾ ഇവൻ അന്ന് അന്ന് അവിടെ നിന്റെ ഭാഷ നിന്റെ കടമിടുത്തു പറഞ്ഞു അവരാധിച്ച പോലെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ മലയാള സിനിമാ ചരിത്രത്തിൽ ചെയ്തിട്ടില്ല ഞാൻ വന്ന ശേഷം മാത്രമേ നോക്കി തലേ ക്ഷീണം ഒരു കാര്യം പിന്നെ ഇവനാ എനിക്ക് ഓർമ്മ വേങ്ങേരിയോ അവിടെ എവിടെയാണ് നമ്മള് ഇവന് അപ്പുറത്ത് എന്താണ് തൊണ്ടയാട് ബൈപ്പാസിൽ കറടക്ഷൻ വണ്ടിപ്പുറത്ത് വിളിച്ചോദിക്കും മറ്റൊന്നും ആ വന്നാൽ വരും പറഞ്ഞിട്ടുള്ള പരിപാടി ഇപ്പം അറിയാം എന്റെ വിലയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് ഉച്ചവരെയൊക്കെ ഇപ്പൊ പണിയെടുത്തു വന്ന് വരുത്താൻ വേണ്ടി കാണിക്കുന്ന സുഖം ഇപ്പൊ നമുക്ക് അന്നേ അറിയാം ഇത് ഇതിവിടെ ഒന്നും നിൽക്കുന്ന ഒരു സാധനമായിരിക്കില്ല ഇവൻ പടർന്ന് പന്തലിച്ച് ഇപ്പൊ എന്താണെന്ന് ഹോട്ട് കേക്ക് എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമെന്ന് നമുക്ക് അന്നേ അറിയാം കാരണം ഇവൻ ഇതല്ലാതെ വേറെ ഒന്നും ആവാൻ കഴിയില്ല പക്ഷെ എന്തൊക്കെയായാലും ഇതിനടുത്ത് എനിക്ക് ഇട്ട് പണി പണിതരുമെന്നുള്ളതുകൊണ്ട് അതല്ലാതെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള നിങ്ങളെ പോലെ ഒരുപാട് ഇഷ്ടമുള്ള ആക്ടറാണ് ഞാൻ ഒരു ആക്ടർ എന്നതിനുപരി ഒരു സ്പേസിലേക്ക് കയറി വരുമ്പോൾ അവിടെ അയാൾ ഉണ്ടാക്കുന്ന എനർജി അത് ചില കാര്യമൊന്നുമല്ല എളുപ്പമല്ല അവരുണ്ടാക്കുന്നത് അതാണ് സ്റ്റാഡ് എന്ന് പറയുന്നത് ഞാൻ്റെ സ്റ്റാഡ് ഓഫ് സ്ക്രീൻ ആണ് കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത് അത് ഓൺ സ്ക്രീൻ അവൻ കുറച്ചുകൂടി മൂത്ത് അവൻ അത് ഓൺ സ്ക്രീനിലേക്ക് എത്തിക്കും പക്ഷെ അത് അൺമിസ്റ്റേക്കബിളി ഒരു സ്റ്റാർ ക്വാളിറ്റി ഗാനലുണ്ട് എന്റെ എനിക്ക് തോന്നുന്ന നാലാമത്തെ സിനിമയാണ് അബാമമായ അബാം ഷീടാക്സി തുടങ്ങി ഷീറ്റാക്സി ചെയ്തു കാനൽ ചെയ്തു മരട് ചെയ്തു ഇതെല്ലാം തന്നെ സാമ്പത്തികമായ നഷ്ടം ഉണ്ടാക്കാത്ത സിനിമകളാണ് ഇതും അങ്ങനെ തേങ്ങ അപകടത്ത് വീഴുന്ന പോലെ വീഴണേ എന്ന പ്രാർത്ഥന മാത്രമാണ് ഈ സ്റ്റേജിൽ ഉള്ളത് ഒപ്പം ഈ സിനിമയെ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് മീഡിയ തന്നെയാണ് ഇത് ഒരു ഒരൊറ്റ ആഴ്ച കൊണ്ട് ഈ സിനിമയുടെ പേര് പോലും എനിക്ക് രണ്ടാഴ്ചയ്ക്ക് മുന്നേ നമ്മൾ തീരുമാനിക്കുന്നത് പക്ഷേ ഈ സിനിമ ഇത്രയധികം വൈറലാക്കാൻ ഇത്രയധികം ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഈ നിൽക്കുന്ന ക്യാമറ കണ്ണുങ്ങൾ ചെറുതായ ഒരു സഹായമല്ല ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് മാധ്യമങ്ങളോട് അകമഴിഞ്ഞ നന്ദി